സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ മൂലൂർ അവാർഡ് ഇത്തവണ കവി രാജഗോപാലിന് സമ്മാനിച്ചു. മൂലൂർ സ്മാരകത്തിൽ നടന്ന ചടങ്ങ് K U Jenish Kumar M L A ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിയെട്ടാമത് മൂലൂർ അവാർഡ് കവി കെ രാജഗോപാലിന് advocate K U Jenish Kumar M L A സമ്മാനിച്ചു. പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത്. മൂലൂർ അവാർഡിലൂടെ സാഹിത്യ ലോകത്തിന് കൂടുതൽ സംഭാവന നൽകാൻ കെ രാജഗോപാലിന് സാധിക്കുമെന്ന് advocate K U Jenish Kumar M L A പറഞ്ഞു.
ഈ സന്ധ്യാസമയത്ത് നമ്മുടെ നാടിന്റെ നവോത്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ആ, നിരവധി ആളുകൾ അന്തിയുറങ്ങിയ ഈ ഭവനത്തിൽ അതിന്റെ മുറ്റത്ത് എത്തുവാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി കരുതുന്നു. മഹാനായ ഗുരുദേവനും ടി കെ മാധവനും കുമാരനാശാനുമെല്ലാം എത്തി അന്തിയുറങ്ങിയ ഒരു ഭവനത്തിന്റെ മുറ്റത്താണ് നമ്മൾ ഒത്തുകൂടുന്നത്. അതിലെല്ലാം ഉപരി സരസകവി മൂലൂരിന്റെ സ്മരണാർത്ഥം കവി മാത്രമല്ല, ഇലവുംതിട്ടക്കാരോട് ഞാൻ വിശദീകരിക്കപ്പെടേണ്ട ആവശ്യമില്ല, സാമൂഹ്യ പ്രവർത്തകരും എല്ലാമായി നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിന്ന മൂലൂരിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തുന്ന ഈ അവാർഡ് വിതരണം ചെയ്യാൻ കഴിഞ്ഞതും ഒരു ഭാഗ്യമായി കരുതുന്നു.
ഏറ്റവും മികച്ച കവിതാ സമാഹാരത്തിന് നൽകുന്ന ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് award. Professor Maloor Muraleedharan, professor K Rajesh Kumar, V S Bindu എന്നിവർ അംഗങ്ങളായ പുരസ്കാര നിർണയ സമിതിയാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. ഇലവുംതിട്ട മൂലൂർ സ്മാരകത്തിൽ നടന്ന ചടങ്ങിൽ മൂലൂർ സ്മാരക കമ്മിറ്റി പ്രസിഡന്റും മുൻ എം എൽ എയുമായ കെ സി രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു. മൂലൂർ സ്മാരക സമിതി general secretary V Vinod, treasurer K N Sivarajan, P D Baiju, professor D Prasad, Mezhuveli ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പിങ്കി ശ്രീധർ, അവാർഡ് നിർണയ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.